ഒത്തിരി സന്തോഷത്തോടെ കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. മറുപടി പ്രസംഗമൊന്നും പറയുന്നില്ല. കാരണം ഏഹ്, എന്താ പറയേണ്ടതെന്ന് എനിക്ക് തന്നെ അറിയില്ല, വാക്കുകളില്ല. നന്ദി മാത്രമേ ഉള്ളൂ എല്ലാവർക്കും. കാരണം ഒരു പതിന പത്തോ പതിനൊന്ന് വർഷം മുമ്പാണ് ആൻഡ്രൂസച്ചൻ്റെ കാലത്ത് സെമിനാരിയിൽ പോകുന്നത്. സെമിനാരിയിൽ പോയതിന് ശേഷം എന്താ അച്ഛനാകണം, അതിനു മുമ്പ് തന്നെ കുഞ്ഞുനാൾ മുതലേ അച്ഛനാകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയും സ്വപ്നം മുന്നിൽ കണ്ടുകൊണ്ടുമാണ് ജീവിച്ചത്. ഈ അൾത്താരയിൽ ഞാൻ അൾത്താരബാലനായിരുന്നു ഉം, അഞ്ച് ആറാം ക്ലാസ് മുതൽ. അതിനുശേഷവും സെമിനാരിയിൽ നിന്ന് അവധിക്ക് വന്നാലും ഏഹ്, ഈ ഇടവക എന്നെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് എന്നെ എന്നെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ ഏഹ്, ഇടവകയെ നയിച്ച ആൻഡ്രൂസ് അച്ഛനും അതുപോലെ തന്നെ മുതുകുന്നേലച്ഛൻ ഒത്തിരി ഏഹ്, മാതൃക എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ആൾക്കാരുമായി ബ- പെരുമാറേണ്ടത്, ബന്ധപ്പെടേണ്ടത്, സാമ്പത്തിക ഇടപാടുകൾ എങ്ങനെയാണ് നടത്തേണ്ടത്, ഇതെല്ലാം ഞാൻ അച്ഛനിൽ നിന്ന് കുറേ കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യങ്ങളിലും അച്ഛൻ എനിക്കൊരു മാതൃകയായിരുന്നു. കാരണം ഏഹ്, എന്നെ ആഹ്, ഒത്തിരി സപ്പോ ഇത് ചെയ്തത്, ഇൻസ്പിറേഷൻ തന്നത് അച്ഛൻ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഇവിടെ വന്ന് റംസ് ചെല്ലുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെ യാമപ്രാർത്ഥനകളെല്ലാം അച്ഛൻ ചെല്ലുന്നതും അതോടൊപ്പം തന്നെ ഈ ഇടവക മുഴുവനും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഓ, ഒത്തിരി പേര് ഈ പരിപാടി തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ ആഗ്രഹിച്ചവരാണ്. എന്നാൽ ഈ സാഹചര്യം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സാഹചര്യം ഇതൊക്കെ ആയതുകൊണ്ട് ഓ, ഒത്തിരി വിഷമമുണ്ട്. എങ്കിലും ലൈവായിട്ട് എല്ലാവരും ഇതിൽ കാണുന്നുണ്ട് എന്നെനിക്ക് ആ, വിശ്- ഞാൻ വിശ്വസിക്കുന്നു. ആ, ഇവിടെ കടന്നു വന്ന് എന്നെ എന്നെ ആശീർവദിച്ച, എന്നെ അനുഗ്രഹിച്ച എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുകയാണ്. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.